bigbossmalayalamseason സെവനിലെ മൂന്നാമത്തെ ആഴ്ച എലിമിനേഷൻ പ്രക്രിയയിൽ വന്ന ഒമ്പത് പേരിൽ ഇന്ന് രാത്രി ഒമ്പത് മണിവരെ അവർക്ക് കിട്ടിയ വോട്ടുകളാണ് പരിശോധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് അനുമോൾ തന്നെയാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് പതിനയ്യായിരത്തി നാനൂറ് വോട്ടുകളാണ്. തൊട്ട് താഴെ ഷാനവാസാണ്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകളാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഇത്രയും ശക്തമായ വോട്ട് കിട്ടാൻ കിട്ടിയതിൽ നമ്മളാരും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അവർ ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് കൊടുക്കുന്നവരാണ്. അവർ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായി മാറിയവരാണ്. ഒന്നും രണ്ട് സ്ഥാനത്ത് തുടരാൻ അർഹരായിട്ടുള്ള ഷാനവാസും അനുമോളും തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്ക് പതിനായിരത്തി എണ്ണൂറ് വോട്ടുകളും നാലാം സ്ഥാനത്തുള്ള അപ്പാനി ശരത്തിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളുമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എങ്ങനെയാണ് റെന ഫാത്തിമ മൂന്നാം സ്ഥാനത്തേക്ക് വന്നതെന്നുള്ളതാണ്. റെന ഫാത്തിമ ആദ്യത്തെ രണ്ടാഴ്ച എന്തൊക്കെ ഗെയിം കളിച്ചെങ്കിലും ഇപ്പോൾ ജിസേലിൻ്റെ അടിമയായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഒരു പക്ഷേ ജിസേലിൻ്റെ ഫാൻസ് ആയിരിക്കാം നമ്മുടെ റെന ഫാത്തിമയ്ക്ക് വോട്ട് ചെയ്യുന്നത്. എന്തായാലും റെന ഫാത്തിമ മൂന്നാമതും അപ്പാനി ശരത്ത് നാലാമതും ഉണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള അക്ബറിന് കിട്ടിയിരിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുകളാണ്. അപ്പാനിയുടെ ഗ്യാങ്ങിലെ പ്രധാനി ആയതുകൊണ്ട് തന്നെ അപ്പാനിയുടെ സപ്പോർട്ടേഴ്സ് കുറച്ച് പേര് അക്ബറിനെയും വോട്ട് ചെയ്യും. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഷാനവാസിനെയും അനുമോളെയൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളുടെ വോട്ടുകളും നമ്മുടെ അക്ബറിന് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അക്ബറിന് താഴെ ആറാം സ്ഥാനത്ത് ശൈത്യ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ടുകളോടെയും ഏഴാം സ്ഥാനത്ത് സാബു ആറായിരത്തി ഒരുന്നൂറ് വോട്ടുകളോടെയും എട്ടാം സ്ഥാനത്ത് ശാരിക കെ ബി അയ്യായിരത്തി എണ്ണൂറ് വോട്ടുകളോടെയും നിലയുറപ്പിക്കുന്നു. ഇവർ മൂന്ന് പേരും വോട്ട് നില വളരെ കുറവാണ്. എന്ത് വേണോ സംഭവിക്കാം. ഇനി വരുന്ന ദിവസങ്ങളിൽ വോട്ട് നിലവാരം മാറി മറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറ്റവും അവസാന സ്ഥാനത്ത് തുടരുന്നത് കലാഭവൻ സരികയാണ്. കലാഭവൻ സരികയ്ക്ക് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ട്രെൻഡിങ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കലാഭവൻ സരികയോ ശാരിക കെ വിയോ സാബുവോ അല്ലെങ്കിൽ ശൈത്യയോ ഈ നാല് പേരിൽ ഒരാളോ രണ്ട് പേരോ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറഞ്ഞ് പ്രധാന വാതിൽ വഴി പുറത്തു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥി ആ വീട്ടിൽ നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുക. ഹോട്ട്സ്റ്റാർ വഴി ചെയ്യുന്ന വോട്ടുകളാണ് അവർ പരിഗണിക്കുക. അപ്പോൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. അതുവരെ ബൈ.